യെസ്, നമ്മുടെ ചെറുക്കന്മാർ തന്നെ നേരം നിൽക്കണം. ഒരുത്തൻ്റെ കുറവുണ്ട്, ഒരുത്തൻ്റെ അല്ല, രണ്ട് പേരുടെ അല്ല, മൂന്ന് പേരുടെ കുറവുണ്ട്. നമ്മുടെ ഇന്നോവയുടെ കുറവുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മറ്റേ പുത്തൻവണ്ടിയുടെ കുറവുണ്ട്, പിന്നെ അത് പോരാത്ത നമ്മുടെ 24 സീറ്റിൻ്റെ കുറവുണ്ട്. അതെന്തായാലും ആവട്ടെ, നമുക്ക് ഇന്നത്തെ പരിപാടി നോക്കാം. നമ്മുടെ benzz കുട്ടപ്പനെ കൊണ്ട് നേരെ പോകാൻ പോണത് workshop പോകണം. സംഗതി കൊടുങ്ങല്ലൂർ ഓട്ടം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് സെൻട്രൽ ബോൾട്ട് മാറ്റിയിടാൻ പറഞ്ഞിട്ടുണ്ട്. അതും പിന്നെ അത് കൂടാതെ നമ്മുടെ സെറ്റ് വർക്ക് കുറച്ച് ചെയ്യാണ്ട്, അപ്പോൾ അതും കൂടി ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും Ullas Vlogs മറ്റൊരു പുതു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മൂന്ന് ചെക്കന്മാരും ദേ ഇവിടെ നിൽക്കുന്നുണ്ട് നമ്മുടെ ഷെഡിൽ. മറ്റേ ചെക്കനെ നമ്മളെപ്പോഴും നമ്മൾ ഗോഡൗണിലാണ് നിർത്താറ്. ഇവനായിരുന്നു, ഇവനെ ഇപ്പോൾ ഇവിടേക്ക് മാറ്റി. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോസ് ഒരുപാട് പെൻഡിങ് ആയിട്ടുള്ളത് വേറൊന്നല്ല, ചെറിയ ചെറിയ ഇഷ്യൂസ് കാരണമാണ്. അപ്പോൾ എന്തായാലും ഇന്നൊരു അടിപൊളി workshop വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So let's go. നമ്മുടെ ബാബോട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ benzz കുട്ടപ്പനെയും കൊണ്ട് നൈസായിട്ടാണ് പോകുക. അപ്പോൾ സീറ്റ് കവറും ഇതൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ benzz കേട്ടോ, നമ്മൾ വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം. ഇന്നേം കൂടി കൊണ്ടുപോ പോവാ. Close the door. നമ്മളങ്ങനെ നേരെ കുളപ്പുള്ളി എത്തിയിട്ടുണ്ട്. ഇത്രയ്ക്ക് അടി കയറി ഇൻസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ലെഫ്റ്റ് സൈഡാണ് പൊട്ടിയെന്ന് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് പോയിട്ട് നോക്കാം. ഒരു സംഗതി ചെക്ക് ചെയ്തിട്ട് അടി ഫുള്ള് നമ്മൾ അണ്ടർ കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത പരിപാടികൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഒന്നുമില്ല, ഞങ്ങൾ ചെയ്തോളി. സംഗതി എന്താ വെച്ചാൽ ഇവിടെ ഒരുപാട് വണ്ടികൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സംഗതി ഇങ്ങനെ ടൂൾസൊക്കെ സെറ്റായി ലെഫ്റ്റ് സൈഡ് അയച്ചിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വണ്ടി വന്നിട്ട് അത്യാവശ്യം നമ്മുടേതായിട്ടുള്ള കുറച്ച് പണികളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. 4 വീല് ആ ഗ്രീസ് ഒക്കെ മാറി, അതുപോലെ തന്നെ നമ്മൾ ഓയിലുകളെല്ലാം മാറ്റി, അതുപോലെ തന്നെ ഫിൽറ്ററുകൾ മാറ്റി. പിന്നെ എന്തൊക്കെയാണ് ചെയ്തേ?
Engine oil, gear box oil, housing oil, power steering oil.
Housing oil, power steering oil, പിന്നെ മീറ്റർ ക്ലസ്റ്റർ വർക്കിംഗ് അല്ല ഉണ്ടായിരുന്നത്, അത് നമ്മൾ മാറ്റിയിട്ടുണ്ട്. കാരണം നമുക്ക് വണ്ടി പെർഫെക്റ്റ് ആവണമെന്ന് വിചാരിച്ചാൽ നമുക്ക് മാറ്റാനുള്ള സകല സാധനം നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ സൗണ്ടിൻ്റെ കുറച്ച് കാര്യങ്ങൾ, മൈക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് അത്രയും കാര്യങ്ങളാണ് ഈ benzz കുട്ടലിന് ചെയ്യാനുള്ളത്. അങ്ങനെ ഓരോ അണ്ടർ വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒഴിവുള്ള ദിവസം ഒരു ദിവസം നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തരായിട്ട് ഓരോ വണ്ടിയിലും പണിതുകൊണ്ടിരിക്കുകയാണ്. ഹൈ വാ. ഇനിയിപ്പോൾ ഇവൻ്റെ ഫ്രണ്ട് ക്യാബിൻ വർക്ക് ചെയ്യാണ്ട് ക്യാബിൻ ഫുള്ള് റെക്സി മാറ്റണം, ഇത് ഹൈറ്റ് കുഷൻ ഹൈറ്റ് കൂട്ടണം, അങ്ങനെ കുറച്ച് പരിപാടികൾ ഇവനിൽ ബാക്കിയുണ്ട്. ഇങ്ങനെയൊക്കെ പാടായിട്ട് സംഗതി വണ്ടി വന്നിട്ട് കഴുകിയിട്ടൊന്നുമില്ല. കൊടുങ്ങല്ലൂർ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് തന്നെ ഉള്ളൂ. അതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ നോക്കാം.
Benz നമ്മുടെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും എന്താ ഇവിടെ ഹൈഡ്രോളിക്, അതായത് ഫ്രണ്ട് ക്യാബിൻ്റെ ഹൈഡ്രോളിക്കിൻ്റെ പൈപ്പ് പൊട്ടിയിട്ട് അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
എന്തൊക്കെയാ പണിയടാ?
അതിന് ഈ ഒരു സംഗതി പൊക്കള ജാക്കാണ് ഇതാ ഈ കാണുന്നത്. ഹൈഡ്രോളിക്കിൻ്റെ സംഗതി ഇവിടെ നിന്നാണ് ആ പൊങ്ങൽ മൊത്തം പോണത്.
ഉണ്ടാക്കിയതാ? ആ ഇതല്ലേ.
സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇവിടെ തന്നെ വരുന്നുണ്ട്. നമ്മുടെ വോൾവോന് ബാക്ക് എഞ്ചിന് വരുന്ന പോലെ. കാരണം ഇത് പൊക്കിയാൽ പിന്നെ ഉള്ളിൽ കയറിയിട്ട് സ്റ്റാർട്ടാക്കാൻ പറ്റില്ലല്ലോ. അത് നല്ലൊരു കാര്യമാണ്. എന്തായാലും അടിപൊളി. എന്തായാലും നമുക്ക് നമ്മുടെ വർക്ക് നോക്കാം. യു ബോൾട്ട് അഴിച്ചു കൊണ്ടിരിക്കുകയാണ്.
പോയി
ഓക്കെ, ആ
നല്ല വീഡിയോ പിടിക്കണ.
വൈകുന്നേരത്ത് ഞാൻ വൈകുന്നേരത്തെ ഞാൻ നോക്കാന്
അവിടെ
കുളിക്കാത്തവൻ, കുളിക്കാത്തവൻ,
വിളിക്കാത്ത
വീഡിയോ പിടിക്കണുണ്ട്.
കരുതേ
കുളിക്കാത്തവൻ,
അന്ന് നിങ്ങളെ നല്ലോണം നാക്കിയാണ്. അയ്യോ
കുളിക്കാത്തവൻ സുമേഷ് മതിരാ.
മതി മതി. ആ
നിക്കട്ടോ തീട്ടാ തീട്ടാ നിക്കട്ടോ.
ആ ക്വാർട്ടർ ബോൾട്ട് അയച്ചടാ, ക്വാർട്ടർ ബോൾട്ട് അയക്കടാ.
വാട്ടർ ബോൾട്ട്
സുമേഷ് അയച്ചുകൊണ്ടിരിക്കുന്നു.
കൈ തട്ടിട്ട് മുറിയാക്കണ്ട.
ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ആ സൈഡ് കുഴപ്പമുണ്ടോ?
പൊട്ടിട്ടൊന്നും കാണാനില്ല. പൊട്ടിയ കമ്പനിക്കാരോ.
ആ ബാ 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 അങ്ങോട്ട് പോവില്ലേ? അങ്ങോട്ട് പോവുള്ളൂ തതിയേട്ടാ.
ഞങ്ങട് പോവില്ലേ?
ഇങ്ങോട്ട് പോവില്ലേ? ഇങ്ങോട്ട് എങ്ങനെ പോവുക തീയേട്ടാ?
എന്താ അങ്ങോട്ട് പോവാതെ? പൊടിക്ക് പോവാ, പൊക്കാടേ.
അങ്ങോട്ട് പോട്ടത്. എന്നാ എന്നാ ആ ആ അങ്ങോട്ട് ആന്നെ എന്നാ ആ പോട്ടെ തീയേട്ടൊന്ന് നീങ്ങ്.
ആ ഇങ്ങോട്ട് പോരട്ടെ. ഇനി നേരെ ഇങ്ങോട്ട് പോകണ്ട.
എന്നാ എന്നാ ആ എന്നാ എന്നാ വിടട്ടെ വിടട്ടോ നിങ്ങൾ എന്നാ
കയ്യും കാലൊക്കെ നോക്കട്ടോ. ഒന്നെടുത്തേക്ക് പോക്കിട്ടേ.
ആ മതി.
ഇനി പിടിക്കാൻ പറ്റട്ടോ. ചേട്ടാ അവിടെ നോക്കുവോ? ഏ ആ അതന്നെ ഞാൻ അങ്ങനെ ഇറക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
എനിക്ക് ഇന്നെ നോക്കണ്ട, ഈ ബിരിയാണി നോക്കി.
ഇന്നിപ്പോ ബിരിയാണി കട ഉണ്ടാവില്ല.
ഞാൻ അവിടെ നോക്കി വെക്കോ, അവിടെ നോക്കി.
എന്താ അവസ്ഥ? വല്ല അവസ്ഥ ഉണ്ടോ അതില്?
എന്താ അവസ്ഥ? പുറത്തേക്ക് ഇറക്കിയാ എന്താ അവസ്ഥ പറഞ്ഞു.
കണ്ടിട്ട് പൊട്ടിയ പോലെ ഒന്നും കാണുന്നില്ല.
ഞാൻ പോട്ടെ, എനിക്ക് അങ്ങോട്ട് കളിച്ചു.
ആ പോന്നു. ആ ബേസ്
ആ തണുപ്പത്തി കൊണ്ടുവച്ചത്
വെയിലത്ത് വെച്ചിട്ട് തന്നെ എനക്ക് പണിയാണ്.
പിടിയാളെ.
ബോധം കെട്ട് വീഴുമ്പോ തന്നെ.
അപ്പോൾ
മാറ്റി.
ഭയങ്കര ചൂട് ചൂട് ചൂട്.
ബേസിയാക്കാൻ പറ്റില്ലല്ലോ, എന്ത് ചെയ്യാം.
AC അല്ലേ ഇത്?
അവിടേക്ക് അവിടെ അവിടെ
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
ഇത് AC അല്ലെങ്കിലും
മറ്റേ രണ്ടോട്ട് പൊട്ടിക്കുമ്പോ കാണാനല്ലോ കേട്ടോ.
കുഴപ്പമൊന്നുമില്ല. എന്നെന്താണോ അങ്ങനെ ഒരു ഉണ്ട ബനിയൻ വേസ്റ്റ്. സംഗതി എന്താണെന്ന് വെച്ചാൽ ലീഫിൻ്റെ സെൻട്രൽ ബോൾട്ടൊന്നും പൊട്ടിയിട്ടില്ല. നമ്മൾ ഷോറൂം എന്ന് പറഞ്ഞാണ് പൊട്ടിയിട്ടുണ്ടാവുന്നത്.
ഞാൻ പിടിക്കടാ സൈഡിൽ കൂടെ പോട്ടെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഒരയാണ് ഭാഗത്തു കൂടെയൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഗ്രീസ് തേച്ചു.
എന്റെ മനസ്സിൽ നീ ഫുള്ളായിട്ട്
ഒരു ഇവിടെയൊക്കെ ഗ്രീസ് തേച്ചിട്ടുണ്ട്. നേരെ ലീഫ് കയറ്റാൻ പോവാണ്. ബാക്കി അവിടെ റബ്ബർ ബുഷ് ഇട്ടിട്ടുണ്ട്. റബ്ബർ ബുഷല്ല, നമ്മുടെ സാധാ ട്യൂബ് ഇട്ടിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ ട്യൂബ് ഇട്ടില്ലെങ്കിൽ പണിയാവും. അത് കാരണം കരകരാന്ന് ശബ്ദം വരുന്നുണ്ട്. സോ നമ്മളത് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇവിടെ ഇരുന്നാ കുറച്ച് മിനിമസ് നമുക്ക് എടുത്തേക്കാം.
ക്യാമറയിൽ നോക്ക്,
ഓക്കെ,
നോക്കണം.
യാ, ഇത് നമുക്ക് ഇവിടെ എടുത്തേക്കാം. ബാക്കി അവർക്ക് കൊടുക്കാം.
ഏതൊന്നും അറിയില്ല. അത്
ആർക്കവിടെ രാത്രി ഒരു ദിവസം നോക്കാം, 2 ദിവസം ഇവിടെ നിന്നോ?
രാത്രിയിൽ നിൽക്കേണ്ട അവസ്ഥ. ഒന്നൊന്നൊന്ന് ഒന്നും അങ്ങോട്ട് പോവാം. ആ
ആ
നീ എന്താ നടക്കണ?
എന്താടാ?
എന്താ
ആ ഓക്കെ
ചേട്ടതൊന്ന്
ഡിസ്കോ ഇവിടെ?
പിടിക്കൊരു
ആ ഷെഡിലല്ലേ, ഷെഡിലല്ലേ ഡിസ്കോ ഉണ്ടോ അടുത്ത?
ആ
അപ്പൊ പിന്നെന്താ ഇവിടെ നടക്കണ?
ഒന്നോടി ഒന്നോടി
നീ ആരടാ നിന്റെ ഉള്ളത് നടക്കാ? ഞാൻ ശിവ വന്നിട്ടുണ്ടെന്നാ അവനെ ഞാൻ കാണണമെന്ന് പറയാ.
സ്കൂളാ.
അതാ. അയ്യോ, അതെന്താ ഇഷ്ടമാക്കിയില്ലേ?
എനിക്ക് പഠിക്കണ്ട, വീഴുന്നില്ല.
അല്ല, ഓക്കെ.
അവിടെ നോക്കട്ടോ, ആ സൈഡ് അടിക്കുമല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അപ്പുറത്തിട്ടെ ഫിറ്റിംഗ് ആക്കാം.
ഇത് ചിലപ്പോ മാനേജിൽ പിടിച്ചാ മതി.
ദോശേ എൻ്റെ ചേട്ടാ അവിടെ
തട്ടറാ.
വല്ല അടിച്ചെന്ന്
ആ കേറി.
അയ്യോ, അപകടം തട്ടിയടാ.
ടൈറ്റ് ആക്കുമ്പോൾ വരും അത്. മുകളിലത്തെ ഭാഗം കുട മാറിയിട്ടേക്കാം. ഒരു ലേശം കൂടി അങ്ങോട്ട് തിരിയണം. ആ മതി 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 മതി, തിരിച്ചിൽ മതി. മറ്റേ സാധനം വെച്ചടിച്ചാൽ കയറേണ്ടതാണ്. മുകൾ ഭാഗത്തേയും കുട മാറണം.
ഈ രണ്ട് വർഷമാണ്, ഈ രണ്ട് വർഷമാണ്, ഈ രണ്ട് വർഷം തൊട്ടപ്പുറത്ത്.
സംഗതി ഗ്രീസൊക്കെ ഇട്ടു. ഇനി നൈസായിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഇത് കൊടുക്കാൻ പറ്റില്ല. കൊത കൊത കൊണ്ടെങ്കിൽ
അങ്ങനെ ആ സൈഡത്തെ പണി കഴിഞ്ഞു. അപ്പോഴേക്ക് ഈ സൈഡത്തെ ഇത് അയച്ചുകൊണ്ടിരിക്കണം. ഏയ് നിങ്ങൾ കണ്ടിന്യൂ. അപ്പോഴേക്കും ഒരു യു ക്ലാമ്പ് അയച്ചു, അപ്പുറത്തെ യു ക്ലാമ്പ് കൂടി അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം വണ്ടി ജാക്കിയിൽ ലീഫിൽ പൊക്കണം, അതുപോലെ ഷോക്ക് അബ്സർ വിടർത്തണം. ഇതൊക്കെ ചെയ്തതിന് ശേഷം ലീഫ് പുറത്തേക്ക് എടുത്തിട്ട് കര കര ശബ്ദമുണ്ടോ നോക്കാം.
ഈ ചാക്കി ഇറക്കി അങ്ങോട്ട് വയ്ക്കടാ.
ആ അങ്ങനെ ജാക്കി അയച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് നേരെ അപ്പുറത്തേക്ക് ഇപ്പുറത്തെ ലീഫിലേക്ക് വെക്കണം. എന്നിട്ട് ഇവനെ പൊക്കണം. പക്ഷെ ഇവിടെ വെക്കാനുള്ള ഗ്യാപ്പ് ലീഫ് എവിടെ, ചേസ് എവിടെ? ആ ചേസ് ഇവിടെ ഉണ്ടല്ലേ. അത് നേരെ ഇനി ഇവിടെ വെയ് മകനെ വെയ്, വേഗം വെയ്. അങ്ങനെ അടുത്ത ലീഫ് ഇറക്കി. പോട്ടാടാ. ഇവനിലെന്താ, ഇവൻ്റെ പൊട്ടിയെന്നോ? പൊട്ടിയിട്ടൊന്നുമില്ല, നാലൊരു തെന്നൽ പോലെയെന്നാണ് കമ്പനിക്കാർ പറഞ്ഞത്. എന്തായാലും നമുക്കിതൊക്കെ അയച്ചിട്ട് ഇവിടെ ട്യൂബ് ഇട്ടിട്ടേ ഇതിൽ ഗ്രീസ് ഇടാം. ഓക്കെ, അത് തിരിച്ച് കയറ്റാം.
വാങ്ങോടിക്കായിരുന്നു.
ഇങ്ങനെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നൈസായിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഫുഡ് നിർബന്ധമായിരുന്നു, വിശക്കാൻ തുടങ്ങി. 1 മണിക്ക് ശേഷം 1 മണി കഴിഞ്ഞു. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കത്തെ ലീഫ് ചെക്ക് ചെയ്യണം, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോയെന്ന് ചെക്ക് ചെയ്യേണ്ടത്, അത് അയക്കേണ്ട ആവശ്യമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗ്രീസ് അടിച്ചിട്ട് നമുക്ക് ഇവിടെ നേരെ മാസ്റ്റർ ഓഡിയോസ് പോകണം. പോയിട്ട് അതിന് സബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ ആയിട്ട് സംഗതി എന്താ വെച്ചാൽ ഫിക്സ് ക്ലാസ്സാണ്, വലിയൊരു സൗണ്ട് സിസ്റ്റത്തിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. എങ്കിലും ഒരു ചെറിയൊരു സബ് നമുക്കതിൽ ആവശ്യം വരുന്നുണ്ട്. എന്തായാലും സെറ്റ് ചെയ്യാന്നുള്ള പ്ലാനിലാണ്.
നോക്കി നോക്കാം. ഇല്ലെങ്കിൽ എന്തായാലും നമുക്ക് മൈക്ക് അതിൽ നിർബന്ധമാണ്. മൈക്ക് ഒരെണ്ണം എന്തായാലും വാങ്ങിച്ചു വെക്കണം, ഒരു വയർലെസ് മൈക്ക്. ഓക്കെ, അതാണ് പ്ലാനിങ്. അങ്ങനെ നമ്മൾ ആ ക്യാൻറ്റീനിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. സംഗതി സൗത്ത് ഇന്ത്യൻ മെറ്റൽ കമ്പനി, ആ കമ്പനിയാണ് ഈ കാണുന്നത്. ഇത് ഈ നമ്മുടെ ഷൊർണൂർ ഏരിയയിൽ കുറേ വ്യവസായ സ്ഥാപനങ്ങൾ ഇങ്ങനെ ഉണ്ട്, മെറ്റൽ കമ്പനീസ്. നമ്മുടെ മയിൽവാഹന ലിമിറ്റഡിൻ്റെ ഈ കൈക്കോട്ട് എന്തൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണെന്നാണ് പറഞ്ഞത്. ഇത് പക്ഷേ മയിൽവാഹനത്തിൻ്റെ അല്ല. ഓക്കെ, നമ്മുടെ സെൻട്രൽ ബോൾട്ട് പൊട്ടി പറഞ്ഞ് വിളിച്ചിരുന്നു. അപ്പോൾ അതൊരെണ്ണം വാങ്ങണം. ഞാൻ പോയി വാങ്ങിയിട്ട് ബാക്കി നോക്കാം. ചറ പറന്ന് പണികൾ. അപ്പോൾ അതാണ്ട് ഇതാണ് നമ്മുടെ സെൻട്രൽ ബോൾട്ട്. ഇതിപ്പോൾ എന്താ ഇഷ്യൂ ഉണ്ട്? ഇതെന്താ പ്രശ്നം പറഞ്ഞേ? പൊട്ടിയിറക്കണ്ടേന്ന്? അതെ, കുഴപ്പമില്ല. എന്തായാലും അത് മാറ്റണം. പുതിയ സെൻട്രൽ ബോൾട്ട് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് മാറ്റിയിട്ട് ഇനി ബാക്കി നോക്കാം. മിക്കവാറും ഇതാവും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും ഇതിൻ്റെ രണ്ട് സൈഡും കവറിങ് ഇടണം, ഗ്രീസ് ഇടണം, എന്നിട്ടത് കയറ്റണം. കര കര കരാ ശബ്ദമാണ് ആവശ്യം. ആ സംഗതി. അപ്പോൾ ഇത് ബോൾട്ട് പൊട്ടിയിറക്കല്ല സംഗതി. എന്താ വെച്ചാൽ ബോൾട്ട് ലൂസാണ്ടായിരുന്നേ, ടൈറ്റാക്കാൻ പറ്റാത്ത രീതിയിൽ ലൂസാണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം ആ ബോൾട്ട് വെട്ടിക്കളഞ്ഞിട്ട് പുതിയ ബോൾട്ട് ഇടുക നല്ലത്. കാരണം അത് കടന്ന് കല കല കലാന്ന് അടിക്കുകയാണ്ടായിരുന്നത്. അപ്പോൾ അതെന്തായാലും മാറ്റാനുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതും കൂടി കയറ്റി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിയും. എന്നിട്ട് ബാക്കും കൂടി ചെക്ക് ചെയ്യണം. ആ ബാക്ക് സൈഡ് കൂടി ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നൈസായിട്ട് വണ്ടി എടുത്ത് പോകാം. ഇനി ഈ ഒരു കാണുന്നതാണ് ഹൈഡ്രോളിക് പോലത്തെ ഈ ഒരു സംഗതി കാണുന്നില്ലേ, അതാണ് നമ്മുടെ അതായത് എൻജിൻ ബ്രേക്ക് എന്ന് പറഞ്ഞ സംഗതി. നമ്മുടെ എക്സോസ്റ്റ് യൂണിറ്റിൻ്റെ അവിടെ ബ്ലോക്ക് ചെയ്യുക, ഔട്ട് എയർ പോണത്. ഓക്കെ, അറിയുന്നവർ ഇതിലൊന്ന് തെറിക്കാൻ വേണ്ടി നിൽക്കരുത്. അതുപോരാ.
ഇവിടെ ഗ്രീസ് പറ്റും. അവിടെ ഈ നിരങ്ങണ ലീഫോള് ആയിരിക്കേ.
എന്താണ് കരകര ശബ്ദത്തിൻ്റെ ആശാന്മാർ
ആ തണ്ട് തലക്കലാണ് ഇടേണ്ടത്. മതി.
പാട് കാണുന്നോർത്ത് വെച്ചു വിട്ടുള്ള ആ സെൻറ്ററും
ഇവിടെ ഇവിടെ വെക്ക്.
ഈ അറ്റത്ത്, ആ അറ്റത്ത്, ആ അറ്റത്ത്.
ഈ തലക്കലടാ, രണ്ട് തലക്കലാണ് നിന്റെ മേല് വാരി
ഓ, കണ്ണിക്കണ്ണോടത്ത് വെച്ചേക്കുന്നോന്ന്
ഇരിക്കാൻ വയ്യ. ചോറ് കുറച്ച് തിന്നണേ. ഒരു കുട്ടിച്ചേപ്പ് കൊണ്ടുവരും.
വാൻ കഴിക്കട്ടെ.
ചിക്കൻ ആട്ടാ കേട്ടോ. അതൊക്കെ ലീഫിൻ്റെ അവിടെ കൊക്ക് വടകരീസ് പറ്ററാ പറ്റ എല്ലാച്ചും തരില്ലേ ഇതുമ്മ.
ആ തുള തഴിയൊക്കെ ആ പ്ലേറ്റിൻ്റെ ഇടയിൽ കയറുമ്പോൾ വെച്ചോളാം. അടി തുടയ്ക്കുമ്പോൾ പകുതി കടത്ത്, സെക്കൻഡ് ലീഫ് കടത്ത്.
വെയിറ്റ്,
സെന്റർ സെന്റർ
ഇരുത്ത്. ആ കറക്റ്റ്.
ആ ഇനി എട്ടിട്ട് ടൈറ്റ് ചെയ്യും. എട്ട് എവിടെയാ?
നെറ്റിടാ, നെറ്റിടാ.
എവിടെ?
നെറ്റിടേ.
എവിടെ നട്ട്?
ഇതേ
ആ പനിയാണ് എടുക്ക്.
ഇതിൽ മറ്റേ ഇതുണ്ടേ.
ടൈറ്റ്. ആ ട്യൂബ് എടുത്തടാ.
ഇതാ
നീ മുട്ടായി മേടിക്കാൻ പോയില്ലടാ.
ഞാൻ എവിടെയും പോകുന്നില്ല.
അങ്ങനെ പറയരുത്.
ഓടി കിടന്നാലേ ഒന്ന് ഊണ് കഴിഞ്ഞ് ആ തള തുറന്നിട്ടില്ലല്ലോ അന്ന്.
തുറന്നുണ്ട്.
അളവിന് കട്ട് ചെയ്ത പോരെ,
വെറുതെ പോളിട്ടേക്ക്
ടൈറ്റാക്കാടെ ചെയ്.
ഇതെങ്ങനെയാടാ അത് കട്ടാക്കിയായിരുന്നു?
മറ്റേത് കൊണ്ട് കത്തി കൊണ്ടാ മുറിച്ചേ.
കത്തി വന്നാ മുറിച്ച്
കത്തിയോടെ
ഞാൻ ടൈറ്റ് ചെയ്യാ.
കത്തി എടുത്തിട്ടല്ലേ ഗ്രീസ് പരട്ടിന്നെ.
അവിടെ കത്തി.
ഇത് ഈ കുഴയെന്ന് ലേശം അങ്ങോട്ട് പോകണ്ടേ.
അങ്ങോട്ട് തട്ടടാ, തിരിച്ചുകൊണ്ട് തട്ടേക്കാ.
ആ അത് മുറിക്കാം. മതി. എന്നിട്ടൊന്ന് തള്ളി പിടിച്ച് നോക്ക് കേട്ടോ. ആ വിട്ടോളി വിട്ടോളി.
എന്താ അതിൻ്റെ ഉള്ളിലും? എന്താ? എന്താ സൈലൻസർ കംപ്ലൈന്റ്? സൈലൻസർ അല്ലേ ആളില്ലേ ലീവാ. അവിടെ രാജ അതിൻ്റെ ഉള്ളിലുണ്ട്.
ബാക്കി ഒന്ന് സെന്റർ വെട്ടിക്കളഞ്ഞു.
ഒന്ന് ഇറക്കടാ.
ഏറ്റടാ. ഓഹോ ഹോ എന്ത് ചെയ്യണ തോയ്യേ?
പിന്നെ ആള് വേണ്ട. പിന്നെ ആളുണ്ടാവുമ്പോ ആളില്ലാത്ത ടൈമിൽ ഇങ്ങനത്തെ ഒന്ന് ഉള്ളിൽ കയറിട്ടായി, എങ്ങനത്തെ ഒന്ന് ഉള്ളിൽ കയറ്റിയാല് ആള് വേണ്ട ഇവിടെ.
അവിടെ പൊക്കി വിട്ടറാ, തള്ളി വിട്.
തള്ളി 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 തള്ളി.
ആ പള്ളി.
തള്ളു.
പൊക്കാണ്.
പൊക്കണ മോനെ.
ആ.
ഫ്രണ്ട് പൊക്കടാ.
അതൊക്കെ
ആ.
ആ തള്ളു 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 തള്ളു.
കാല് മാറ്റ്, കാല് മാറ്റ.
എൻ്റെ കാലിൻ്റെ മുകളിലാടാന്നേ.
ആ സെറ്റുള്ളിലേക്ക് എടുത്തേക്കടാ.
എടുത്തേക്കാം. ഈ ചാക്കതിന്റെ അടിയിലാ ചെക്കനാകെ
ആ ചാക്ക് മാറ്റേ.
കളിക്കല്ലേ. ആ.
ആ സെറ്റുള്ളിലേക്ക് എടുത്താ.
കാല് മാറ്റി. എന്ത്
ഒന്നുകൂടി ഉള്ളിലേക്ക് ആ ചാക്ക് മാറ്റേക്കാ.
മാറ്റി.
ചാക്കൊന്ന് മാറ്റിക്കാം.
ആ
ഏയ്, ഇതിന്റെ അടി തൊട്ട കാണിക്കും.
എടുത്തിടാടേ.
ആ പിടിക്കുന്നു.
ആ ആ
നോക്കടാ.
ആളുഷാറാ.
ഒക്കെ അവിടെ അടി പിടിച്ച് കാണട്ടെ.
ആ ആ ആ ആ
ഒന്നട്ടാ
പോട്ടെ.
ഒന്നട്ടാ
ആ ആ
ഒന്നട്ടാ.
നിക്കടാ.
ആ
ആ, കൂടെ.
ആ ആ
ആ, മതി. ഇനി ഒന്നൂടെ ചാടിക്കുണ്ട്.
നിക്ക് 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 നിക്ക്.
ആ ആ ആ
പിടിക്കട്ടെ, ഒരു മിനിറ്റ്. പിടിക്ക് പിടിക്ക്, അങ്ങോട്ട് കയറിക്കട്ടെ.
ആ പിടിച്ചിട്ട് പിടിച്ചിട്ട് ആ പിടിച്ചിട്ട് കയറിന്നോലേ. പിടിച്ചാൽ പിടിച്ചാൽ കയറിന്നോലേ. പിടിച്ചോളി പിടിച്ചോളി.
പോട്ടെ,
ആ ആ
പൊക്ക്.
പോകട്ടെ, അവിടെ പോകട്ടെ.
എന്താ ഇപ്പം ഇപ്പം അവിടെ എന്താ എന്താ ചെയ്യുന്നത്?
നോസട്ടാ, ഒന്നുകൂടി അവിടെ വരട്ടെ.
അവിടെ പിന്നെ അടിക്കാ എന്താ?
അല്ല, അത് ഇരുന്നിട്ടില്ല.
ആ ആ
അവിടെ കണ്ടോ, ശരിയില്ല. അതിലെന്തായാലും ഇട്ടേക്കട്ടെ.
ഓരോ നീയും ആ ഞാനും മടങ്ങൂരുന്നു എപ്പോഴാ കുഴപ്പമില്ല.
അങ്ങനെ അവിടെ യു ബോൾട്ട് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം വർക്കൊക്കെ കംപ്ലീറ്റ് ആയി. ബാക്കൊന്ന് ചെക്കിങ് കൂടി കൊണ്ട് ഷോക്ക് അബ്സർ ഫിറ്റ് ചെയ്യാണ്ട് ബാക്കി ആൻറ്റി റോളിംഗ് ബാറൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു.
നാവ്
ഓരോരോ വണ്ടികളായിട്ട് പണി കഴിയുന്നു.
നാവ് കടിക്കുക. ആ പോലെ.
അങ്ങനെ നമ്മുടെ വർക്ക്ഷോപ്പത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. രണ്ട് ഫ്രണ്ടത്തെ രണ്ട് ലീഫ് സെറ്റ് അഴിച്ചു കയറ്റി, ഗ്രീസ് ഇടാനുള്ളടത്ത് ഗ്രീസൊക്കെ ഇട്ടു. ഇനി നമുക്ക് നേരെ നൈസായിട്ട് പോവാം. എവിടേക്കാ? നേരെ നമുക്ക് മാസ്റ്ററിൽ പോവാം. അവിടെ പോയിട്ട് ചെറിയൊരു മൈക്ക് വാങ്ങണം. മൈക്കാണ് ഇപ്പോൾ ഫസ്റ്റ്. ഇപ്പോൾ റിവേഴ്സ് ക്യാമറ കിട്ടിയ സമയം ഉണ്ടാവും. ഡിസ്പ്ലേ വേണ്ടത്. നമുക്ക് ഫസ്റ്റ് മൈക്ക് സെറ്റ് ചെയ്യാം, എന്നിട്ട് ബാക്കി നോക്കാം. നമ്മുടെ വണ്ടി തിരിച്ചിട്ടത്. So let's go. ഈ ഒരു മൈക്ക് സെറ്റാക്കുന്ന വിചാരിച്ചിട്ടാണ്. വയർലെസ് ചാർജിങ്ങും എല്ലാതും വരുന്നത്. പിന്നെ പോരാത്ത നമുക്കൊരു റിവേഴ്സ് ക്യാമറ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഡിസ്പ്ലേ സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ കൊഞ്ചം കൊഞ്ചം പരിപാടികൾ എന്നാണ് എൻ്റെ ആൾ നോക്കി നോക്കാം എന്തൊക്കെ കാര്യങ്ങൾ. അങ്ങനെ മൈക്ക് സെറ്റാക്കി, പിന്നെ ഒരു ചാർജിങ് ബോട്ട് സെറ്റാക്കി. സബും കാര്യങ്ങളൊക്കെ ഇനി പിന്നെ ഉള്ളൂ, സമയമില്ല. ഒന്നാമത് ഇപ്പം തന്നെ സമയം 6, 6:30. കാരണം ക്യാമറ വന്ന് എടുക്കണം, പക്ഷേ അതിൻ്റെ കണക്ഷനൊന്നും ഇതല്ല.
അത് കാരണം ഇനിയിപ്പോൾ അത് പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നോക്കാം, let's go. Bill settle ചെയ്തു. അങ്ങനെ നമ്മൾ ഷെഡിലെത്തിയിട്ടുണ്ട്. കാണാനുണ്ടോ വണ്ടികൾ? ഇതേ നമ്മുടെ ചെറുക്കൻ benzz കൂട്ടം നിൽക്കുന്നു, നമ്മുടെ ഭഗവാൻ നിൽക്കുന്നു, നമ്മുടെ തമ്പുരാൻ നിൽക്കുന്നുണ്ട്, ആൻഡ് നമ്മുടെ പൈനേഴ്സ് സീറ്റ് ഉണ്ട്. സംഗതി എന്താ വെച്ചാൽ വീഡിയോ 7 മണി നമ്മളിവിടെ എത്തിയപ്പോൾ എന്തായാലും നമ്മൾ നേരെ വീട്ടിൽ പോലെ സംഗതി രാവിലെ പോയതാണ്. സോ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ വരും വരെ ബൈ, ടേക്ക് സൈനിങ് ഓഫ്.